ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ലയയുടെ മനസ്സിനെ മാറി നിന്ന് ചോദിക്കേണ്ട, മോളെ ലയെ, എന്താ നിന്റെ പ്രശ്നം? നീയും മാധവും സംസാരിക്കുന്നേ ഇല്ല. നിങ്ങൾ വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ മിണ്ടാട്ടമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ലയ അതിനൊന്നും മറുപടി പറയുന്നില്ല. ആ സമയത്ത് മനസ്സിന് വീണ്ടും ചോദിക്കട്ടെ, പറ മോളെ, എന്താ പ്രശ്നം? ആ കുഞ്ഞു പോയതിൽ പിന്നെ നിങ്ങൾ തമ്മിൽ മാനസികമായും ശാരീരികമായും അകന്നുപോയോ? എന്നോട് അമ്മയെടുത്ത് സത്യം പറ മോളെ, പരിഹാരം അമ്മ ഉണ്ടാക്കാം എന്ന് പറയുമ്പോ ലയ എടുത്തു വൈക്ക് ചോദിക്കണ്ടേ, അമ്മക്ക് എന്ത് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നാ പറയണത്? എനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്റെ കുഞ്ഞിനെ അമ്മക്ക് തിരിച്ചു കൊണ്ടു തരാൻ പറ്റുമോ? അല്ല അത് പോട്ടെ, എനിക്കിനി ഒരു അമ്മയാവാൻ സാധിക്കില്ല. അമ്മ അമ്മ വിളിച്ചാൽ അത് നടക്കോ? ഇല്ലല്ലോ. പിന്നെ എന്ത് പരിഹാര മാർഗം അമ്മ പറയുന്നത്? പ്രസവിക്കാൻ കഴിയാത്ത പെണ്ണിനെ ഏത് പുരുഷനാ സ്വീകരിക്കുന്നത്, ഏത് പുരുഷനാ സ്നേഹിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. മോളെ, മാധവിനെ അങ്ങനെയൊന്നും ഇല്ല മോളെ, നിന്നോട് അവൻ ഒത്തിരി ഇഷ്ടമാണ്. ഇഷ്ടം മാധവിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമേ. കല്യാണത്തിന് മുമ്പേ അവന് ആ ഇഷിത ഡോക്ടർ ഇഷിതയായിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. കല്യാണം കെട്ടുകഴിഞ്ഞ ശേഷം അവള് പ്രസവിക്കില്ല, ഗർഭിണി ആവില്ലെന്നൊരു സത്യം മനസ്സിലാക്കിയപ്പോ ആ ദിവസം തന്നെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി അമ്മ പോയതും എല്ലാം എനിക്കറിയാം. അമ്മയുടെ നിർബന്ധപ്രകാരമാണ് മാധവ് അന്ന് അവളെ മറന്ന് എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ എന്നെ ആത്മാർത്ഥമായിട്ട് മാധവ് ഇതുവരെ സ്നേഹിച്ചിട്ടില്ലമ്മേ. മാധവിന്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഇഷ തന്നെയാണ്. ഇല്ല മോളെ, അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ നിന്റെ വെറും തോന്നലാണ് എന്ന് മനസ്സിന് പറയുമ്പോ, ഇല്ലമ്മേ, എന്റെ തോന്നലെന്നല്ല, ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്. ഇപ്പോഴും മാധവിന്റെ ഫോണിൽ ഇഷിതയുടെ ഫോട്ടോസ് ഉണ്ട്. ഇഷിതനെ കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസം പോലും മാധവിനില്ല എന്ന് പറയാണ്. ഏ അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഉം ഉണ്ടമ്മേ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ എനിക്കറിയാം എന്ത് തീരുമാനിക്കണമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ലയ അവിടെ നിന്ന് പോവാട്ടോ. ഈശ്വര, ഇവളെങ്ങനെ മോനെ ഡൈവേഴ്സ് ചെയ്യോ എന്ന് ആലോചിച്ചിട്ട് മനസ്സുനിയും അങ്ങനെ നിൽക്കാണ്. അതേ സമയത്ത് ഇഷിതയുടെ സോറിയൊക്കെ പറഞ്ഞിട്ടോ മഹേഷിനോട് ഒരു അനക്കവും ഇല്ല, ഒരു മൈൻഡും ഇല്ല ഇഷിതക്ക്. മഹേഷ് ആണെങ്കിൽ എന്ത് ചെയ്യുന്നറിയില്ല. ഈശ്വര, ഇയാൾ മിണ്ടണില്ലല്ലോ, ഇനി എന്നോട് മിണ്ടത്തേയില്ലേ, എന്നോടുള്ള വഴക്ക് മാറില്ലേ എന്നൊക്കെയുള്ള ടെൻഷൻ കേട്ടോ മഹേഷിന്. മഹേഷ് ആണെങ്കിൽ ഇഷിതയുടെ അടുത്ത് വീണ്ടും വീണ്ടും ഓരോരോ കാരണങ്ങൾ പറഞ്ഞു പോകുവാണ്. എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തതാ, എനിക്ക് ഭക്ഷണം എടുത്തതാ എന്നൊക്കെ ഓരോന്നൊക്കെ പറയുമ്പോ ഇഷിത പറഞ്ഞതിന് മാത്രം ഓരോന്നും ചെയ്യുന്നുണ്ടെങ്കിലും വായ കൊണ്ട് ഒന്നും മിണ്ടുന്നില്ല, മഹേഷിന്റെ മുഖത്ത് നോക്കുന്നില്ല. ഷോ, ഇയാളെ കൊണ്ട് എങ്ങനെയാ ഒന്ന് പിണക്കം മാറ്റിപ്പിക്കുക എന്ന് മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ ഒരു വഴി കിട്ടി എന്ന് പറഞ്ഞിട്ട് മഹേഷ് വേഗം തന്നെ അവിടെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് അവിടെ ചെയറിലിരിക്കുകയാണ്. അയ്യോ തല വെട്ടിപ്പൊളിയണേ, തലവേദന സഹിക്കാൻ വയ്യേ, അയ്യോ എനിക്കൊട്ടും വയ്യേ, ഞാനിപ്പോ ചത്തുപോകുവേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഒരു ഒരു വിക്സ് എടുത്തോണ്ട് വാ ഇഷിത, ഒരു വിക്സ് കൊണ്ടുവാ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വിക്സ് കൊണ്ടുവന്നിട്ട് മഹേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മഹേഷ് പറയണ്ട, അയ്യോ എനിക്ക് തലവേദന എടുത്തിരിക്കണത് താൻ കണ്ടില്ലേ, ആ വിക്സ് കുറച്ചെടുത്ത് എന്റെ നെറ്റിയിൽ തേച്ചത് തനിക്ക് എന്താ എന്ന് ചോദിക്കുമ്പോ ഇഷിത ഒന്നും മിണ്ടാതെ അടക്ക അടുക്കളയിലേക്ക് കയറി പോകാട്ടോ. ഓ, ഇയാളുടെ പിണക്കം മാറോന്ന് തോന്നണില്ല. ഇനിയൊരൊറ്റ വഴിയുള്ളു, അയാളുടെ കാല് പോയി പിടിക്കാം. എങ്കിലും പിണക്കം മാറില്ല. ആ, പിന്നെ ഒരു വഴിയുണ്ട്. കാല് പിടിച്ചിട്ടും പിണക്കം മാറില്ലെങ്കിൽ ഒരൊറ്റ മൂലിയുണ്ട്, ചിപ്പി. ചിപ്പിനെ കൊണ്ട് പറയിപ്പിക്കാം എന്ന് വിചാരിക്കുകയാണ്. ശേഷം മഹേഷ് ഇഷിതയുടെ കാല് പിടിക്കാൻ വേണ്ടി പോകണ്ട്. എടോ തന്നോട് ക്ഷമിക്കടോ, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല. ഇഷിത മൈൻഡ് ചെയ്യുന്നേ ഇല്ല. മഹേഷ് വേഗം ചിപ്പിയുടെ അടുത്തേക്ക് പോവാണ്. മോളെ ചിപ്പി. എന്താ ഡാഡി? അതെ, ഡാഡിക്കൊരു കാര്യം പറയാനുണ്ട്. ഡാഡി പറഞ്ഞ മോളൊരു കാര്യം അനുസരിക്കോ? എന്താ ഡാഡി കാര്യം പറ. ഡാഡി എന്തിനാ ഇങ്ങനെ വളച്ചു കെട്ടി പറഞ്ഞത്? എന്താ കാര്യം ഡാഡി പറഞ്ഞോ? അതെ, ഞാനേ അമ്മയായിട്ട് പിണങ്ങിയല്ലോ. ഇപ്പേ അമ്മയായിട്ട് കൂടണോന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മ പിണക്കം മാറുന്നില്ല. അതെങ്ങനെ മാറും? എനിക്ക് മനസ്സിലായി. ഡാഡി എൻ്റെ അടുത്ത് വന്നപ്പോഴേ പിണക്കം മാറ്റാൻ ഞാൻ മുൻകൈ എടുക്കണം അല്ലേ? അതിനല്ലേ ഡാഡി എൻ്റെ അടുത്ത് വന്നത്. അതേ മോളെ, നാളെ മോള് പറഞ്ഞ എല്ലാ സ്ഥലത്തും ഞാൻ കറങ്ങാൻ കൊണ്ടുപോവാം. മോള് നാളെ എല്ലായിടത്തും ഞാൻ കറക്കം കൊണ്ട് ഐസ്ക്രീം മേടിച്ചു തരാം, മിഠായി മേടിച്ചു തരാം, എന്ത് വേണമെങ്കിലും എന്റെ പൊന്നു മോൾക്ക് വാങ്ങിച്ചു തരാം. അമ്മയുടെ പിണക്കൊന്നും മാറ്റിത്താ മോളെ. ഇല്ല സോറി ഡാഡി, ഞാൻ മാറ്റി തരില്ല. കഴിഞ്ഞ പ്രാവശ്യം അമ്മയുടെ പിണക്കം മാറ്റിയത് എങ്ങനെയാണെന്ന് ഡാഡിക്ക് അറിയാലോ. അതിനുശേഷം ഞാൻ എന്താ പറഞ്ഞ ഡാഡി അടുത്ത്, ഇനി എന്തായാലും നിങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അതിൽ ഇടപെടില്ലെന്ന്. ഇല്ലടാ സോറി ഡാഡി, ഈ പിണക്കം ഡാഡി തന്നെ മാറ്റണം. കാരണം ഡാഡി തന്നെയാ ഇതിനെല്ലാത്തിനും കാരണം. അപ്പൊ ഡാഡി തന്നെ മാറ്റ് എന്ന് പറയാണ്. അശോ മോളെ ഒന്ന് സഹായിക്കടി, നോക്ക് ഡാഡിക്ക് വേറെ ആരില്ല സഹായിക്കാൻ, ഈ വീട്ടിലെ ബാക്കിയുള്ളവരെ അറിയാലോ. ആ അതൊക്കെ എനിക്കറിയാം, എന്നാലും ഡാഡി ഇത് എത്രാമത്തെ പ്രാവശ്യമോ അമ്മയുടെ സോറിയൊക്കെ പറഞ്ഞത്. എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ഡാഡിനെ സഹായിക്കില്ല, ഡാഡിയായി ഡാഡിയുടെ പാടായി എന്ന് പറഞ്ഞ് ചിപ്പി പോവുകയാണ്. ഇഷിതടുത്ത് എങ്ങനെയൊന്ന് പറഞ്ഞ് സംസാരിക്കും എന്ന് ആലോചിച്ച് മഹേഷ് ഇങ്ങനെ രാത്രി ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കാട്ടോ. ഇഷിത മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. ഇഷിത കിടന്ന് ഉറങ്ങുവാണ്. എടോ ഒന്ന് മിണ്ടടോ, എടോ ഒന്ന് മിണ്ടടോ എന്ന് മഹേഷ് പറയുമ്പോഴും ഇഷിത ചിരി വരുന്നുണ്ടെങ്കിലും ഇഷിത മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ശേഷം മഹേഷ് പറഞ്ഞ, അതേ തന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, നമുക്കിനി വിനോദിന്റെ സുചിത്രയുടെ വിവാഹക്കാരെയൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ എന്ന് പറയുമ്പോ ഇഷിത മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്താണ് താനൊന്നും പറയാത്തത്, നമുക്ക് വിവാഹം അടിച്ചു പൊളിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഇഷിത പറയുന്നുണ്ട്, അതെ മഹേഷ് ഈ വിവാഹം നടത്താൻ വേണ്ടി മുൻകൈ ഒന്നും എടുക്കണ്ട, അവരുടെ വിവാഹം നടത്താനായിട്ടെ അവർക്കറിയാം മഹേഷ് അത് മുൻകൈ എടുത്തില്ലെങ്കിലും അവർ വിവാഹം കഴിച്ചോളും എന്ന് പറഞ്ഞിട്ട് ഇഷിത കിടന്ന് ഉറങ്ങുവാണ്. ഓ ചൂടിലാണ് ആള് എന്ന് മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ അനുഗ്രഹ സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, സുജി നീ പെട്ടെന്നൊന്ന് റെഡിയായിട്ട് വന്നേടി, നമുക്കൊരു സ്ഥലം വരെ പോകണം. എവിടേക്കാടി? നീ ഒന്ന് റെഡിയായിട്ട് വാടി എന്ന് പറയാണ്. അങ്ങനെ അനുഗ്രഹ സുചിത്രനെ കൊണ്ട് ഒരു പാർക്കിലേക്ക് പോവാട്ടോ. അവിടെ കുറച്ചുനേരം വെയിറ്റ് തരുമ്പോഴേക്കും വിനോദ് വരുന്നുണ്ട്. വിനോദ് വരുമ്പോഴേക്കും സുചിത്രയും വിനോദിനോട് ചെറിയൊരു പിണക്കത്തിലാണല്ലോ. ആ പിണക്കം മാറ്റി രണ്ടുപേരും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അനുഗ്രഹയുടെ നീക്കോട്ടോ. അനുഗ്രഹ പറയുന്നുണ്ട്, എടി സുചിത്രേ നോക്ക്, നിങ്ങൾ നമ്മളെ എല്ലാ പിണക്കവും ദേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. നിങ്ങൾ രണ്ടുപേരുടെ എൻഗേജ്മെന്റ് ഇതേ ഈ ഞാൻ നടത്താൻ പോവാ. എൻഗേജ്മെന്റോ എന്ന് സുചിത്ര പറയുമ്പോ, അതെ വിനോദ് നിന്റെ കൈ തന്നെ എന്ന് പറയണ. അപ്പൊ വിനോദ് കൈ കൊടുക്കണ്ട, സുചി നിന്റെ കൈ തന്നെ, എന്തിനാ കൈ താടി എന്ന് പറഞ്ഞിട്ട് കൈ മേടിക്കുകയാണ്. എന്നിട്ട് വിനോദിന്റെ കയ്യിലേക്ക് സുചിത്രയുടെ കൈ വെച്ച് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ജീവിതകാലം മുഴുവനും ദുഃഖത്തിലും സന്തോഷത്തിലും ഒരുമിച്ചായിരിക്കണം. രണ്ടുപേരും നല്ല സുഖമായിട്ട് ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിക്കട്ടെ എന്നൊക്കെ അനുഗ്രഹ അനുഗ്രഹിക്കാട്ടോ. അത് കാണുമ്പോ സുചിത്ര പൊട്ടിക്കരയാണ്. നിനക്ക് എന്നോട് വെറുപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോ എന്തിനാണ് സുചിത്ര, ഞാൻ എനിക്ക് നിന്നോട് ഇപ്പൊ അഭിമാനമാണ് തോന്നുന്നത്. എനിക്ക് വേണ്ടി നീ സ്നേഹിച്ച ആളെ വരെ വിട്ടുതരാൻ തയ്യാറായി, നിന്റെ വലിയ മനസ്സാടി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ആ ഒരു പ്രശ്നം അങ്ങോട്ട് സോൾവ് ആക്കുകയാണ്. അങ്ങനെ നമ്മളിനി കാണാൻ പോണത് നമ്മുടെ വിനോദിന്റെയും അതുപോലെ തന്നെ സുചിത്രയുടെ വിവാഹവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതേസമയം ആകാശാണെങ്കിൽ പിടിവിട്ടിരിക്കുകയാണ്. ഓഫ്, എല്ലാം നഷ്ടമായി, എല്ലാം നഷ്ടമായി, സർവതും നഷ്ടമായി. ഇനിയിപ്പോ അവന്റെ അനിയനും അതുപോലെ തന്നെ ആ പെണ്ണും തമ്മിലുള്ള വിവാഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും അവരുടെ ഭയങ്കര സന്തോഷത്തിന്റെ നാളുകളാ വരാൻ പോണത്. ഇല്ല, ഒരിക്കലും അവര് സന്തോഷിക്കാൻ ഈ ആകാശ് മേനോൻ സമ്മതിക്കില്ല. അവന്റെ ഭാഗ്യം എന്ന് പറയുന്നത് ആ ഇഷിതയും അവന്റെ അനിയൻ വിനോദുമാണ്. ഇവ രണ്ടേരിൽ ഒരാളില്ലാതായിക്കഴിഞ്ഞാൽ മഹേഷിന്റെ ഒരു ചിറകൊടിയും. എന്തായാലും ഡോക്ടർ ഇഷിതന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരുപാട് പ്രാവശ്യം അതിനു വേണ്ടി ട്രൈ ചെയ്തതാണല്ലോ. ഇനിയിപ്പോ ഒരു വഴിയെന്ന് പറയുന്നത് വിനോദിനെയാണ്. അവൻ എങ്ങനെയെങ്കിലും പാർട്ടിക്കാരെ വെച്ചിട്ട് ചതിയിലൂടെയാണെങ്കിലും അവൻ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു അപകടം ഉണ്ടാക്കി അവൻ ഇല്ലാതാക്കണം എന്ന് ആകാശ് വിചാരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടി കൈലാസിന്റെ സഹായം ആകാശ് തേടുവാട്ടോ. കൈലാസേ, എന്തായാലും കേരള ചാപ്റ്റർ എന്റെ കൈവിട്ടു പോയി. നിനക്ക് എന്തായാലും ഞാൻ ഒരു ആശ്രമവും കാര്യങ്ങളും തുടങ്ങാനായിട്ട് ഒരു സഹായവും ചെയ്യില്ല. അയ്യോ ആകാശ് സാറേ ചതിക്കല്ലേ, ശരി ഞാൻ നിനക്ക് ഒരു അവസരം കൂടി തരാം. മഹേഷിന്റെ രണ്ട് ചിറകാണ് വിനോദും ഇഷിതയും. അതിലാരെങ്കിലും ഒരാളെ നിനക്ക് ഇല്ലാതാക്കാൻ പറ്റുമോ? ഇല്ലാതാക്കാൻ എന്നെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് നിന്റെ ആഗ്രഹം പോലെ നിന്റെ ആശ്രമം കൈലാസാശ്രമം ഉണ്ടാക്കാൻ സഹായിക്കാം എന്ന് പറയണം. ശരി, എങ്കിൽ നമുക്ക് വിനോദിനെ തന്നെ ഇരയാക്കാം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ വിനോദിനെ അപകട അപകടപ്പെടുത്താൻ വേണ്ടി ആകാശും കൂടെ കൈലാസും കൂടി വിനോദിന്റെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ വിവാഹം മുടങ്ങുക, അതുപോലെ തന്നെ നാണം കെടുക മഹേഷ്, അങ്ങനെ കുറച്ച് കലാപരിപാടികളാണ് ആകാശ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ആകാശ് ചെയ്യാൻ പോകുന്ന ഭാഗങ്ങളാട്ടോ നമ്മളിനി കാണാൻ പോണത്. അപ്പോ നാളത്തെ പ്രൊമോയിൽ ഇത്രയും ഭാഗങ്ങൾ മാത്രമേ ആകെ കാണിക്കുന്നുള്ളൂ, വേറൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.